പ്രവേശനോത്സവം മന്തരത്തൂർ LP സ്കൂൾ ചടങ്ങിലേക്ക്. ഉദ്ഘാടകൻ ശശിധരൻ മണിയോർ.
വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ടവരെ, പ്രശ്നമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. അതായത് കാലം ഇവിടെ രക്ഷിതാക്കളോടൊക്കെ ചോദിച്ചറിയാം അവരുടെ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ എ ശശിധരൻ മാഷാണ്. അദ്ദേഹം 13-ാം വാർഡ് മെമ്പറാണ്. ശശിമാഷയാണ്. അദ്ദേഹത്തോടെ സന്തോഷത്തോടെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ശരി, നമ്മൾ തന്നെയാണ് വർത്താനം. ഇല്ലാണ്ട് എന്ത് ചെയ്യും? കല്യാണ ബഹുമാനം കാര്യങ്ങൾ. ഞാൻ ഇന്നൊരു കല്യാണം കഴിയില്ല ഇവിടെ ഇല്ല. നിങ്ങൾ ആരും കണ്ടില്ലല്ലോ ഇവിടെ. സ്കൂൾ തുറക്കുന്നുണ്ടാ? ക്ഷണിച്ചില്ലേ? നിങ്ങളെ ലിസ്റ്റിൽ കല്യാണം ഉണ്ടോ? ചോണനുറുമ്പിന്റെ കല്യാണം. എത്തിയില്ലേ? ആ, അതാ പറഞ്ഞെ. ഉച്ചക്ക് ഇത് കേൾക്കണേ, ഉച്ചക്ക് ഇങ്ങനെ വരിക ചോണനുറുമ്പിന്റെ. ഞാൻ ഇരിക്കുന്നില്ല അവിടെ. അതിന്റെ ഇരിക്കുന്നേ. നമ്മൾ ഞാൻ ചോദിച്ചു, എന്റെ ദേഷ്യം. ശശിമാഷേ, നിങ്ങളെ അന്വേഷിച്ച് ഞാൻ ഈ വീട്ടിൽ വരുന്നു. ആടെയാ പറയാ ഈ കല്യാണം വെച്ച്. കല്യാണം രാവിലെ ഒരു 9:45-ന് ഇവിടെ ഇരുന്നാ മതി. അങ്ങനെ എന്തെല്ലാം ഉണ്ടാവും കല്യാണ പുരയിൽ? കല്യാണ പുരയിൽ പോയില്ലേ മക്കള്? കല്യാണ പുരയിൽ പോവാത്തവരാണോ ആർക്ക് ഉച്ചോട് കളിക്കുന്നത്? കല്യാണ പുരയിൽ കാര്യം പറഞ്ഞാൽ പായസത്തിന്റെ മണം. എന്തെങ്കിലും ഇന്നും ബ്ലങ്കി. അങ്ങനെ ബ്ലങ്കി നിൽക്കും. എന്റെ കുഞ്ഞി എന്തായിരിക്കും? പായസം. അയ്യാ, നിങ്ങളറിയാൻ പാടില്ല. അറിഞ്ഞില്ലേ? ഉടനുറുമ്പിന് കല്യാണം പാടി. അയ്യാ, നിങ്ങളറിഞ്ഞില്ലേ? ഉടനുറുമ്പിന് കല്യാണം. ഇതിനനുസരിച്ച് പാട്ടി. തേനുറുമ്പല്ലോ മണവാട്ടി.
ഉണ്ടല്ലോ മണവാട്ടി, എന്തു വിളമ്പും സദ്യക്ക്? നീയും കൂടെയും അയ്യാ നിങ്ങളറിഞ്ഞില്ലേ? ഓണക്കുമ്പിളി കല്യാണം, ഓണക്കുമ്പിളി കല്യാണം. അങ്ങനെ മതി മതി. കടിച്ചു പറിക്കുന്ന ചങ്ങായിയല്ലേ ഊതുല്ലേ? ഓനൊക്കെ ഉറങ്ങാൻ നിങ്ങളല്ലേ? ഊതുറങ്ങി ഇലയുറങ്ങി, അതെ ഊതുറങ്ങി ഇലയുറങ്ങി, ഉറങ്ങി, ആ കാടുറങ്ങി കിളിയുറങ്ങി, എന്തിനുറങ്ങി ഉറങ്ങി കിളിയുറങ്ങി കിളിയുറങ്ങി ഉറങ്ങി താനേ നന്നായി. അപ്പൊ മക്കൾ നന്നായി ഉറങ്ങണം. മുത്തച്ഛൻ ഇങ്ങനെ ഇവിടെ മുത്തച്ഛൻ, ഇവിടെ മുത്തച്ഛൻ, നടക്കുന്ന നക്ഷത്ര കുഞ്ഞുങ്ങളെ, നക്ഷത്ര കുഞ്ഞുങ്ങളെ, പട്ടണം ചുറ്റാമോ? പറ പറ. ഭാവനയാളായിക്കോട്ടെ. മക്കളെ കേട്ടതാ, ഈ കണ്ണുകൊണ്ട് കാണുന്നതല്ല യഥാർത്ഥ കാഴ്ച. കണ്ണിന്റെ കൂടെ മനസ്സുകൂടി ചേർത്ത് കാണുമ്പോഴാണ് യഥാർത്ഥ കാഴ്ച ഉണ്ടാവുക. മനസ്സിലിട്ടുരുട്ടി വേണം ഇതിലൂടെ വിടാൻ, അപ്പോഴാണ് മനസ്സിലാകുന്നത്. ടീച്ചർ ക്ലാസ് എടുക്കുമ്പോ ഇനിയിപ്പോ ക്ലാസ് പല പല ക്ലാസ് ഉണ്ടാവും. അതിന് തുടങ്ങി ടീച്ചർ ചോദിക്കും ഇടക്കിടക്ക്, മനസ്സിലായോ മക്കളെ? കാണാത്തത് കണ്ടപ്പോൾ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ അവർക്ക് കൊതിയായി. കാണാത്ത പുതിയ ലോകം കാണുമ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കഥ എഴുതാം, കവിത എഴുതാം, ചിത്രം വരയ്ക്കാം. ആദ്യം കണ്ടത് നീലാകാശം. കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരിക, മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് എഴുത്തുമുണ്ടെങ്കിൽ അതാണ് പ്രവേശനോത്സവം മുതൽ ഇവിടെ പഠിപ്പിക്കാൻ തുടങ്ങുന്നത്. നല്ല കഥയുള്ള മക്കളായി, നല്ല കാര്യമുള്ള മക്കളായി, മിടുമിടുക്കന്മാരായി നിങ്ങൾ വളരട്ടെ. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
കുറെ ആളുകൾ കഥ പറഞ്ഞ് കേട്ടിട്ടില്ല തോന്നുന്നു അല്ലേ? നല്ല കഥയും പാട്ടും ഒക്കെ ആയിട്ടാണ് മാഷ് വന്നിരുന്നത് അല്ലേ? മെമ്പർ ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
പ്രിയപ്പെട്ട നമ്മുടെ ഈ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയ മാഷെ അർപ്പിച്ചുകൊണ്ട് ഈ PTA ആദ്യമായി അവരെ അഭിനന്ദിക്കുകയാണ്. നല്ല കഥ ആ വാർഡ്.
ഈ പ്രവേശനോത്സവത്തിന്റെ അധ്യക്ഷൻ PTA president Prashant K K മക്കൾക്കും ഈ പ്രവേശനോത്സവത്തിന്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
മുമ്പ് ഇവിടെ നമ്മളിപ്പോ ഓരോ കവിതകളും അതേപോലെ തന്നെ കഥകളും രചിച്ചിട്ടുള്ള മഹാന്മാരുണ്ട്. അവരൊക്കെ ഇങ്ങനെ ഇതേപോലത്തെ വിദ്യാലയങ്ങളിൽ പഠിച്ചുകൊണ്ട് ഓരോ, ഇപ്പൊ ആകാശത്ത് നോക്കാൻ വേണ്ടി പറഞ്ഞില്ലേ, അധ്യാപകരായിട്ടുള്ളവരൊക്കെ ഒരു ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ച ആൾക്കാരല്ല ഇപ്പൊ പൊതുവിദ്യാലയങ്ങളിലും അതേപോലെ തന്നെ ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ തലങ്ങളിലൊക്കെ അധ്യാപകരായിട്ടുള്ളത്. കുട്ടികൾ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്കൂൾ ഇവിടെ നിലച്ചു പോകുന്ന അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രദേശത്ത് ഈ സ്കൂളിന്റെ ഒരു സേവനം ഇല്ലാതായി കഴിഞ്ഞാൽ, അതില്ലാതാവുമ്പോൾ നമുക്ക് ഈ സ്കൂളിന്റെ വില മനസ്സിലാവുക. അതുകൊണ്ട് നമ്മുടെ പ്രദേശത്തുള്ള ആൾക്കാരോട് ഇംഗ്ലീഷ് മീഡിയങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ മക്കളൊന്നും വലിയ എത്തുന്നുള്ളൊരു ചിന്തയുണ്ട്. അത് തെറ്റാണ്. പക്ഷെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ ഓരോ മേഖല എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പൊതുവിദ്യാലയത്തിൽ പഠിച്ചിട്ടുള്ള ആൾക്കാരാണ് ഇന്ന് ഏറ്റവും വലിയ ഹൈയിൽ എത്തിയിട്ടുള്ളത്. ഇവിടെ താഴെ ഈ പ്രവേശനോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നമ്മളെ കലാപരിപാടികളൊക്കെ നടത്തുന്നേരം എപ്പോഴും സഹകരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവരെ നമ്മളെ ഈ പ്രവേശനോത്സവത്തിൽ അവരെ ക്ഷണിച്ചതാണ്. അതിൽ നമ്മളോട്
ഈ നാടിന്റെ പേര് നിങ്ങളാണ് എഴുതിയതുപോലെ വായിക്കാം. ധാരാളം മന്ദാര പുഷ്പങ്ങൾ വിരിഞ്ഞ് നിന്ന ഒരു ഊര് എന്ന് പറഞ്ഞ നാടാണ്. അങ്ങനെയുള്ളൊരു നാടായിരുന്നു നമ്മുടെ നാട്. മന്ദാരത്തൂരിന് സ്വന്തം പൂക്കും വസന്തം, പൂക്കും വസന്തം.
രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, വിദ്യാർത്ഥികളെ, ഇതിലുള്ള പ്രവേശനോത്സവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ വളരെ വിശദമായി പലരും സംസാരിച്ചിട്ടുണ്ട്. ഒരു കാര്യം മാത്രം ഓർമ്മിപ്പിക്കാനുണ്ട്. ഇതിനെതിരായി നമ്മുടെ അമ്മമാരും വിദ്യാർത്ഥികളും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് സകലവിധ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
കുട്ടികളെ സ്വാഗതം ചെയ്യുകയാണ്.